പെരുന്നാൾ ദിനത്തിൽ മൂന്ന് മക്കളും മൂന്ന് പേരക്കുട്ടികളും വധിക്കപ്പെടുക. ഏതൊരു പിതാവിനെയും തകർത്ത് കളയുന്ന ആ ദുരന്ത വാർത്തയിലും ഒട്ടും കുലുങ്ങാതെ നിൽക്കുകയാണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. മരണം എപ്പോഴും കൂടെയുണ്ടെന്ന് ഉറപ്പിച്ചാണ് ഓരോ പോരാളിയുടെയും ജീവിതം. കഴിഞ്ഞ മാസങ്ങളിൽ ഹനിയയുടെ നിരവധി ബന്ധുക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായ ഇസ്മായിൽ ഹനിയക്കെതിരെയും നേരത്തെ പലതവണ ഇസ്രയേൽ വധശ്രമങ്ങൾ നടത്തിയതാണ്. എന്നാൽ ഈ അറുപത്തിരണ്ടുകാരനെ ഇതുവരെ തൊടാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. ഗാസയിലുള്ള ഉറ്റവരുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഒട്ടും ഉലയാത്ത ശബ്ദത്തിലായിരുന്നു ഇന്നലെ ഖത്തറിൽ ഇസ്മായിൽ ഹനിയയുടെ പ്രതികരണമുണ്ടായത്. ഇതോടെ ഹമാസിനെ തളർത്താമെന്നാണോ കരുതുന്നത്? എങ്കിൽ ഇസ്രായേലിന് തെറ്റി എന്നാണ് ഹനിയ പറഞ്ഞത്. ഗാസയിലെ എല്ലാ രക്തസാക്ഷികളും എൻ്റെ മക്കളാണ്. അവരുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തൻ്റെ മക്കളുടെ രക്തം. രക്തസാക്ഷികളുടെ രക്തത്തിലൂടെ, മുറിവേറ്റവരുടെ വേദനയിലൂടെ ഞങ്ങൾ പ്രത്യാശയും ഭാവിയും സൃഷ്ടിക്കും. അതിലൂടെ രാജ്യത്തിനും ജനതക്കും സ്വാതന്ത്ര്യം നൽകും. ദൈവം മക്കളുടെ പാത എളുപ്പമാക്കട്ടെ എന്നാണ് ഹനിയ പറഞ്ഞു നിർത്തിയത്. പെരുന്നാൾ ദിനത്തിൽ ഗാസ സിറ്റിക്ക് വടക്കു പടിഞ്ഞാറുള്ള ഷാതി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. ഈ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു ഇസ്രയേൽ. ഹനിയയുടെ മക്കളായ ഹസീം, ആമീർ, മുഹമ്മദ് എന്നിവരും പേരക്കുട്ടികളുമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈദ് ദിനത്തിൽ ബന്ധുവീടുകൾ സന്ദർശിക്കുന്ന സമയത്തായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഹനിയയുടെ വീട്ടുകാരെ കൊലപ്പെടുത്തിയ സൈന്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇസ്രയേൽ മന്ത്രിമാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ആക്രമണം ബന്ദികളുടെ മോചനം വീണ്ടും കുഴപ്പത്തിലാക്കുമെന്ന് ബന്ധുക്കൾ പറയുന്നു. കെയ്റോയിൽ അമേരിക്കയും മറ്റും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാർ ചർച്ചകളുടെ ഭാവിയും ഈ ആക്രമണത്തോടുകൂടി ഇല്ലാതാവും. തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ലെന്ന് ഹമാസ് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്ന് അമേരിക്കയും ആവശ്യപ്പെടുന്നു. എന്നാൽ ഹനിയയുടെ കുട്ടികളെയും പേരക്കുട്ടികളെയും വധിച്ച ഇസ്രയേൽ നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്ക തയ്യാറാവുന്നുമില്ല. എന്തായാലും ഇസ്രയേലും ഒരു തിരിച്ചടി ഭയക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കുടുംബത്തെ രഹസ്യ കേന്ദ്രങ്ങളിൽ മാറ്റി മാറ്റി താമസിപ്പിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇസ്മായിൽ ഹനിയക്കുണ്ടായ ഈ നഷ്ടത്തിന് തിരിച്ചടി നൽകുന്നത് ഹമാസ് മാത്രമാകില്ല എന്നാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്. അടിക്കാൻ അവസരം കാത്തിരിക്കുന്ന ഇറാനും ഹിസ്ബുള്ളയും എല്ലാം അവരുടെ കണ്ണിലെ കരടുകളാണ്.